നമസ്കാരം, the good news ലൈവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആധുനിക ഇന്ത്യ കണ്ട് ഏറ്റവും മുറിവേൽപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഞെട്ടിച്ച ഒരു സംഭവമാണ് Pahalgam കൂട്ടക്കൊല. പുൽവാമയ്ക്ക് ശേഷം നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിനകത്ത് കടന്നു കയറി തീവ്രവാദികൾ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണ് ഇത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വേദനാജനകമായ സാഹചര്യമാണ്. അപ്പോൾ തന്നെ രാജ്യത്തിന് തീവ്രവാദികൾക്കെതിരെ കനത്ത തിരിച്ചടി കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സുവർണ അവസരമായിരുന്നു ഇത്. ഓപ്പറേഷൻ സിന്ദൂറിനെ അഭിനന്ദിക്കുവാനുള്ള ആ ഒരു അവസരമായി ഞാനിതിനെ കാണുന്നു. കാരണം നമ്മുടെ സഹോദരിമാരുടെ നെറുകയിലെ സിന്ദൂരം മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് തീവ്രവാദികൾ നടത്തിയ നിഷ്ഠൂരമായ കണ്ണീർ ചോരയില്ലാത്ത ആ കൂട്ടക്കൊലയ്ക്ക് ഒൻപതോളം വരുന്ന തീവ്രവാദ കേന്ദ്രങ്ങളിൽ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യം പ്രതികാരം വീട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നീതി നടപ്പാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ഉള്ളിൽ അതിക്രമിച്ച് കടന്നുകൊണ്ട് ധീരമായ പോരാട്ടം നടത്തുവാൻ നമ്മുടെ സൈനികർക്ക് സാധിച്ചു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അഭിമാനമാണ്. അപ്പോൾ തന്നെ ഈ ഒരു അവസരം നമുക്ക് മറ്റു പല രീതികളിലും വിനിയോഗിക്കാമായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് അത്തരം നടപടി ഉണ്ടായില്ല എന്നുള്ളത് വളരെ ഖേദകരമാകുന്നു. അത് ഏതൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് പി ഒ കെ പിടിച്ചെടുക്കാമായിരുന്നു. പി ഒ കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല അവസരമായിരുന്നു ഇന്ത്യയുടെ മുമ്പിൽ തുറന്നു കിട്ടിയത്. കാരണം പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിൽ ആസാദ് കാശ്മീർ തുടങ്ങിയ സ്ഥലങ്ങളെ ഭീകരവാദികൾ ഭീകരവാദ കേന്ദ്രങ്ങളാക്കിക്കൊണ്ട് ഇന്ത്യക്കെതിരെയുള്ള തീവ്രവാദി ആക്രമണങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് അവിടെ തീവ്രവാദി ലോഞ്ചിങ് പാഡുകളും അതേപോലെ തന്നെ ട്രെയിനിങ് സെന്ററുകളും ഒക്കെ മറ്റു പലതിൻ്റെയും മറവിൽ ഹോസ്പിറ്റലുകളെന്നും ആതുരാശ്രമങ്ങളെന്നും അതേപോലെ തന്നെ മറ്റു മദ്രസ, മോസ്ക് എന്നിവയുടെ മറവിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ അവസരം കിട്ടുമ്പോഴൊക്കെ ഇന്ത്യയെ മുറിവേൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില സൈനിക കേന്ദ്രങ്ങളാക്കി മാറ്റിക്കൊണ്ട്. അപ്പോൾ ഈ ഒരു തീവ്രവാദി ആക്രമണത്തിന്റെ പേരിൽ ഇന്ത്യ നാളുകളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും ഒരു സൈനിക നടപടിയിലൂടെ പി ഒ കെ പിടിച്ചെടുക്കണമെന്നുള്ളതും ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ അജണ്ടകളിൽ ഒന്നാണ്. അത് നമുക്ക് സാധ്യമാക്കിയെടുക്കാൻ വേണ്ടി ലഭിച്ച വലിയൊരു അവസരമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ഈ തീവ്രവാദികൾ എല്ലാം പി ഒ കെയിൽ നിന്നും അതേപോലെ തന്നെ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നും ആസാദ് കാശ്മീരിൽ നിന്നും ട്രെയിനിങ് നേടി അപ്പോൾ അവിടെ നടന്ന എല്ലാ കൂടിയാലോചനകൾക്ക് ശേഷമാണ് Pahalgam ഇൽ ഇത്തരം രീതിയിലുള്ള ഒരാക്രമണം നടത്തിയത്. അപ്പോൾ തന്നെ ഇന്ത്യക്ക് തീവ്രവാദത്തിന്റെ പേരിൽ പി ഒ കെയിൽ ഒരു സൈനിക നടപടി നടത്തുവാനും പി ഒ കെ പിടിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. അഖണ്ഡ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് പി ഒ കെ എന്നുള്ളത് പ്രത്യേകാലെടുത്ത് പറഞ്ഞോട്ടെ.
രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് മാക്സിമം ടെറർ ക്യാമ്പുകളെ, ടെററിസ്റ്റ് ഇൻസ്റ്റലേഷൻസുകളെ നമുക്ക് പാകിസ്ഥാനിൽ നശിപ്പിക്കാൻ കിട്ടിയൊരു അവസരം കൂടിയാണ്. പലപ്പോഴും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രകോപനം നമുക്ക് നേരെ വന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യക്കെതിരെ ആണവായുധം വരെ ഉപയോഗിക്കുമെന്നുള്ള തലത്തിൽ പാകിസ്ഥാൻ ഭീഷണി മുഴക്കിയ പ്രത്യേക ഈ സാഹചര്യത്തിൽ നമുക്ക് ടെററിസ്റ്റ് ക്യാമ്പുകളെയും അതേപോലെ തന്നെ അവരുടെ ട്രെയിനിങ് സെന്റേഴ്സിനെയും ടെററിസ്റ്റുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകല സമുച്ചയങ്ങളെയും തകർക്കുവാനും ടെററിസ്റ്റുകളെ കൊല്ലുവാനും നമുക്ക് സാധിച്ചേനെ. പക്ഷെ അത്തരം രീതിയിലുള്ള ഒരു നടപടിയിലേക്ക് നമുക്ക് കടക്കാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളത് വളരെയധികം വിഷമകരമായ ഒരു വാർത്തയാണ്. ഇവന്തോ നമുക്കവിടെ ഒൻപതോളം തീവ്രവാദി കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ വേണ്ടി സാധിച്ചു. അൻപത് പ്രധാനപ്പെട്ട തീവ്രവാദികളിൽ അഞ്ചു പേരെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. മാത്രവുമല്ല ടെറർ ഇൻസ്റ്റലേഷൻസുകളെ നമുക്ക് കുറേയൊക്കെ നമുക്കവിടെ ഡിസ്ട്രോയ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. എന്നിരുന്നാൽ പോലും ഇനിയും ശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന വാർത്താ സമ്മേളനത്തിൽ ഇനിയും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നുള്ളതും തിരിച്ചടി തുടരും എന്നുള്ളതും നമ്മുടെ സൈന്യത്തിന്റെ പരസ്യ പ്രസ്താവനയിൽ നിന്നും വന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇനിയും അതിനുവേണ്ടി കാത്തിരിക്കണം. അല്ലെങ്കിൽ ഇത്രയും നമ്മൾ ഒരുക്കിയ സൈനിക സന്നാഹങ്ങൾ വീണ്ടും മറ്റൊരവസരത്തിൽ ഒരു തീവ്രവാദി ആക്രമണം വരുമ്പോൾ നമ്മൾ വീണ്ടും ഇത്തരം രീതിയിലുള്ള സൈനികമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തണം എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായിട്ടും അതേപോലെ തന്നെ മറ്റെല്ലാ രീതികളിലും അതൊരു തിരിച്ചടിയാണ്. അപ്പം അത്തരം രീതിയിലുള്ള ഒരു തീവ്രവാദി കേന്ദ്രങ്ങളെ പൂർണ്ണമായി ആക്രമിച്ച് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യക്ക് സാധിക്കാതെ പോയതും അല്ലെങ്കിൽ ഈ ഒരു അവസരം ഇന്ത്യക്ക് മുതലാക്കാതെ പോയതും ഒരു വലിയ നഷ്ടം തന്നെയാണ്. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ Pahalgam കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ അല്ലെങ്കിൽ ആ കൂട്ടക്കൊല ചെയ്ത ടെററിസ്റ്റുകളിൽ നാല് പേരെ ഇനിയും നമ്മൾ കണ്ടെത്തിയിട്ടില്ല, അവരെ നമ്മൾ എലിമിനേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ അവരെ ജീവനോടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അപ്പോൾ ജീവനോടെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ ടെററിസ്റ്റുകൾ ഇപ്പോൾ രാജ്യം വിട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വാർത്ത. അതൊരു വലിയ തിരിച്ചടിയാണ്. നമ്മുടെ രാജ്യത്ത് കടന്നു കയറി ഇത്രയും ജീവനുകളെ, നമ്മുടെ വിലപ്പെട്ട ജീവനുകളെ തന്നെ ഇല്ലായ്മ ചെയ്ത, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും അടർത്തിയെടുത്തു കൊണ്ടുപോയി ഈ ഭീകരന്മാരെ ഇനിയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവരെ അസാസിനേറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല എന്ന് പറയുന്നത് നമ്മുടെ സൈന്യത്തിന് വലിയൊരു നഷ്ടമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഭാരതത്തിന് വലിയൊരു നഷ്ടമാണ്. സൈന്യം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ചോദ്യങ്ങൾക്ക് സൈന്യം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ചോദ്യങ്ങൾ അല്ലെങ്കിൽ വെല്ലുവിളി ഈ തീവ്രവാദികൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. നമുക്ക് ചെയ്യാമായിരുന്നു. അവരിൽ മൂന്ന് പേരെങ്കിലും നമുക്ക് ഷൂട്ട് ചെയ്ത് കൊന്നിട്ട് ഒരുത്തനെ ജീവനോടെ പിടിക്കാമായിരുന്നു. അപ്പോൾ നാല് പേരാകുമ്പോൾ അവർ കുറച്ച് സ്ട്രോങ് ആണ്, രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് അവർക്ക് കുറച്ചും കൂടി സാധിക്കും. പക്ഷെ ഒരുത്തൻ മാത്രമേ ഉള്ളെങ്കിൽ ഒരു അങ്കലാപ്പോ ഒരു പകച്ചു നിൽക്കൽ അവൻ ഉണ്ടായേനെ. അത്തരം രീതിയിൽ അതിവേഗത്തിൽ അവനെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് നേരിട്ട വലിയൊരു വെല്ലുവിളിയാണ്. ഇന്ത്യ ഗവൺമെന്റും അതേപോലെ തന്നെ നമ്മുടെ സൈന്യവും അതിന് മറുപടി പറയേണ്ടതായിട്ട് വരും എന്നുള്ളതും നമുക്ക് ഈ ഒരു അവസരം നന്നായി തന്നെ വിനിയോഗിക്കാമായിരുന്നു. സൈന്യവും ഭീകരവാദികളും തമ്മിൽ പലപ്പോഴും കോൺഫ്രണ്ടേഷൻ നടന്നിരുന്നു, അവർ മുഖാമുഖം വന്നിരുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നമ്മുടെ സൈന്യം തന്നെ പറഞ്ഞിരുന്നു, അവരെ നമുക്ക് കൊന്നു പിടിക്കാനായിരുന്നെങ്കിൽ പിടിക്കാമായിരുന്നു, പക്ഷെ ജീവനോടെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു. പക്ഷേ നമുക്ക് ജീവനോടെ പിടിക്കാനും കഴിഞ്ഞില്ല. നമുക്ക് രാജ്യങ്ങളുടെ മുമ്പിൽ അവരെ പാകിസ്ഥാന്റെ ബന്ധം തെളിയിക്കാൻ വേണ്ടിയിട്ട് നിർത്താൻ വേണ്ടി കഴിയാതെ പോയി എന്നുള്ളതും നമ്മൾ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു അവസരം ഇന്ത്യ നഷ്ടപ്പെടുത്തി എന്നുള്ളത് ഖേദപൂർവ്വം പറഞ്ഞോട്ടെ. അപ്പോൾ ഇത്തരം രീതിയിലുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിലേക്ക് ഇന്ത്യ നയിച്ച ചില പാകപ്പിഴകൾ, അതാണ് നമ്മൾ അടുത്തതായിട്ട് വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യ വളരെ വലിയ രീതിയിൽ ഡിഫൻസീവായി പോയി. ഒരിക്കലും ഇന്ത്യ ഇത്രയും രീതിയിൽ ഡിഫൻസീവ് ആകാൻ പാടില്ലായിരുന്നു. പാകിസ്ഥാൻ ആക്രമണങ്ങൾ നടത്തുമ്പോൾ നമ്മളതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. നമ്മുടെ സൈന്യം പാകിസ്ഥാന്റെ ഉള്ളിൽ പല പ്രധാനപ്പെട്ട താവളങ്ങളും സൈനിക താവളങ്ങളും അതേപോലെ തന്നെ പല മേഖലകളിലും ആക്രമണം നടത്തിയെങ്കിൽ പോലും പലപ്പോഴും ഇന്ത്യ ഹൈലി ഡിഫൻസീവായിട്ടാണ് നിന്നത്. അത് സൈന്യത്തിന്റെ വാക്കുകളിൽ തന്നെയുണ്ട്. പ്രതിരോധിക്കുക എന്നുള്ളതിൽ ഊന്നിയായിരുന്നു ഇന്ത്യയുടെ നടപടികൾ. പലപ്പോഴും ഇന്ത്യ സമചിത്തതയോടെയും അതേപോലെ തന്നെ ഇന്ത്യ ദീർഘക്ഷമയോടും കൂടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്തു. പക്ഷെ പാകിസ്ഥാൻ പോലുള്ള ഒരു രാജ്യത്തിനെതിരെ അത് പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അടുത്തതായിട്ട് ഇന്ത്യ വേഗത്തിൽ പാകിസ്ഥാനുമായിട്ടുള്ള ഒരു വെടിനിർത്തൽ കരാറിലേക്ക് വന്നു. ഈ യുദ്ധം അല്ലെങ്കിൽ ഈ യുദ്ധസമാനമായ സാഹചര്യം തുടങ്ങുന്നതിന് മുമ്പ് പാകിസ്ഥാന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി ഖ്വാജ ആസിഫ്, അതേപോലെ പാകിസ്ഥാന്റെ അംബാസഡേഴ്സിൽ ചിലർ ഇന്ത്യക്കെതിരെ ആണവായുധമെടുത്ത് പ്രയോഗിക്കണം എന്നുള്ള രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് വെല്ലുവിളികൾ നടത്തിയതാണ്. അപ്പോൾ ആ വെല്ലുവിളികൾക്ക് കനത്ത തിരിച്ചടി ഇന്ത്യക്ക് നൽകാമായിരുന്നു. നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി കോടിക്കണക്കിന് രൂപ നമ്മൾ നഷ്ടപ്പെടുത്തി സൈനിക വിന്യാസം നടത്തി, പല രീതികളിലുള്ള സൈനികപരമായിട്ടുള്ള വിന്യാസങ്ങൾ നമ്മൾ നടത്തി. നമ്മുടെ വിലപ്പെട്ട പല ജീവനുകളും അതിർത്തിയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ജവാന്മാരുടെയും സാധാരണക്കാരുടെയും ജീവനുകൾ നമുക്കവിടെ നഷ്ടമായി. ഒത്തിരി പാവപ്പെട്ടവരുടെ വീടുകളും അവരുടെ വസ്തുവകകളും ഉപജീവന മാർഗങ്ങളും പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ നശിക്കപ്പെട്ടു.
അങ്ങനെയെങ്കിൽ ഇന്ത്യ പ്രകോപനമുണ്ടാക്കാതെ ഇന്ത്യക്ക് നേരെ വന്ന ഈ വെല്ലുവിളിയെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് ശക്തമായൊരു തിരിച്ചടി ഇന്ത്യക്ക് കൊടുക്കാമായിരുന്നു. വേഗത്തിൽ പാകിസ്ഥാനുമായിട്ടുള്ള വെടിനിർത്തൽ കരാറ് അതിലേക്ക് ഇന്ത്യ വരാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ത്യക്ക് പാകിസ്ഥാൻ്റെതായിട്ടുള്ള സൈനിക നടപടിക്ക് ഒരു പ്രീഎംറ്റീവ് സ്ട്രൈക്ക് കൊടുക്കാമായിരുന്നു. മുന്നമേ പാകിസ്ഥാൻ്റെ ഇത്തരം രീതിയിലുള്ള ടെറർ പാഡുകളെ, ടെറൈനുകളെയൊക്കെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നു. നമ്മുടെ അതിർത്തികളെ ഷെല്ലാക്രമണം നടത്തിക്കൊണ്ടിരുന്ന അത്തരം രീതിയിലുള്ള ഷെൽ ലോഞ്ചിങ് സംവിധാനങ്ങളെ നമുക്ക് തകർക്കാമായിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ലക്ഷ്യം വച്ചേക്കാവുന്ന എല്ലാ മേഖലകളിലും ഇന്ത്യക്ക് ഒരു പ്രീഎംറ്റീവ് സ്ട്രൈക്ക്, ഒരു കടന്നാക്രമണം നടത്താമായിരുന്നു എന്നുള്ളതാണ്. അതിന് നമുക്ക് സുശക്തമായിട്ട് ഇന്റലിജൻസ് സംവിധാനമുണ്ട്. ഇന്ത്യയുടെ മാത്രം ഇന്റലിജൻസ് സംവിധാനമല്ല ഇവിടെ ഇന്ത്യ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ അടക്കം ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇന്ത്യക്ക് ലഭ്യമായിക്കൊണ്ടിരുന്നു. ആ ഇന്റലിജൻസ് സംവിധാനങ്ങളെയൊക്കെ അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള രൂപരേഖകൾ വരുത്തിയിട്ട് പാകിസ്ഥാനെതിരെ ഒരു പ്രീഎംറ്റീവ് സ്ട്രൈക്ക് നടത്തി പാകിസ്ഥാനെ സൈനികപരമായിട്ടുള്ള ഒരു രീതിയിലും ചലിക്കാൻ കഴിയാത്ത തലത്തിലേക്ക് നമുക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിക്കാൻ പറ്റുന്ന അവസരമുണ്ടായിരുന്നു. അത് ഇന്ത്യ ചെയ്തില്ല എന്നുള്ളത് ഇന്ത്യയുടെ ഒരു പാകപ്പിഴയായിരുന്നു. നമുക്കിതിലെ ഏറ്റവും കൂടുതൽ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു രാജ്യം ഇസ്രായേലാണ്. പലപ്പോഴും ഇസ്രായേലിനെതിരെ ശത്രുക്കൾ ആയുധങ്ങൾ സ്വരുക്കൂട്ടുന്നു അല്ലെങ്കിൽ ആയുധങ്ങൾ സ്മഗിൾ ചെയ്യുന്നു എന്നൊക്കെ ഇസ്രായേൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മേഖലകളിൽ ഇസ്രായേൽ ഒരു രീതിയിലുള്ള കോൺസിക്വൻസ് നോക്കാതെ തന്നെ തിരിച്ചടിക്കുന്ന ഒരു രീതി ഇസ്രായേൽ സൈന്യത്തിനുണ്ട്. അത് തന്നെയാണ് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ ഇത്രയും പവർഫുൾ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഭീഷണി ഇവിടെ ചൈനയും പാകിസ്ഥാനും മാത്രമാണ്. പക്ഷേ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ചുറ്റോട് ചുറ്റും ശത്രുക്കളാണ്. അതിൽ കൂടുതലും ടെററിസ്റ്റുകൾ, ഏറ്റവും കൂടുതൽ സൈനികപരമായിട്ട് ഇറാന്റെ സപ്പോർട്ട് കിട്ടുന്ന അത്യാധുനിക ആയുധ സംവിധാനങ്ങളോട് കൂടിയ മിലീഷ്യകളെ ആണ് ഇസ്രായേൽ അവിടെ നേരിടുന്നത്. അപ്പോൾ തന്നെ ഇസ്രായേൽ ആ കാര്യങ്ങളിലെല്ലാം വിജയിക്കുന്നുണ്ട്. കാരണം ഇസ്രായേൽ ശത്രുക്കൾക്ക് മുന്നമേ പ്രഹരം നൽകുന്നു എന്നുള്ളതാണ്. ശത്രു ആയുധം എടുക്കുമ്പോൾ തന്നെ ശത്രുവിന്റെ ആയുധവും ഒപ്പം ശത്രുവിനെയും നശിപ്പിക്കുന്ന ഇസ്രായേലിന്റെ ആ ഒരു പോളിസി ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്തും നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരിൽ പ്രധാനിയുമായ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സൈന്യം എടുക്കുന്ന അത്തരം നടപടികൾ നമ്മൾക്കിവിടെയും അപ്ലൈ ചെയ്യാമായിരുന്നു. ഒരു പരിധി വരെയെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. അത് നമ്മൾ ചെയ്തില്ല എന്നുള്ളത് നമ്മുടെ രാജ്യം ഇപ്പോൾ എടുത്ത, നമ്മുടെ രാജ്യം കുറേ കാലങ്ങളായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ചില ആശയങ്ങൾ, ചില അജണ്ടകൾ അത് പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചില്ല എന്നുള്ളത് വളരെ വലിയൊരു ദുഃഖകരമായ കാര്യമാണ്.
പി ഒ കെ അത് നമുക്ക് പിടിച്ചെടുക്കാമായിരുന്നു. ഏറ്റവും നല്ല അവസരമായിരുന്നു. ഇന്ത്യയോട് ചേരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ് പി ഒ കെയിലെ. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. പക്ഷേ പി ഒ കെയിലെ ജനം ഇന്ത്യയുമായി ചേരാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിച്ചിരിക്കുന്നു. പി ഒ കെ പിടിക്കുക എന്നുള്ളത് നമ്മുടെ എക്കാലത്തെയും വലിയ ഒരു ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അത് ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു നിമിഷമായിരുന്നു ഈ Pahalgam വിഷയത്തിന് ശേഷമുള്ള ഈ ഇസ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ഒരു സംഘർഷ ഭരിതമായിരുന്ന ഈ സാഹചര്യം. അപ്പോൾ അതിന് നമുക്ക് സാധിച്ചില്ല. മാക്സിമം ടെറർ ക്യാമ്പുകളെ നശിപ്പിക്കുവാനും നമുക്ക് സാധിച്ചില്ല. Pahalgam കൂട്ടക്കൊലയ്ക്ക് കാരണമായ തീവ്രവാദികളെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടി സാധിച്ചില്ല. അപ്പോൾ ഞാൻ കൺക്ലൂഷനിലേക്ക് വരട്ടെ. ഇന്ത്യയുടെ ഈ സൈനിക നടപടിയിലും ഭീകരവാദികൾക്കെതിരെയുള്ള ഈ ഇടപെടലുകളിലും പൂർണ്ണമായി നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞോ എന്നുള്ള സംശയത്തിൻ്റെ മുൾമുന നമുക്ക് നേരെ നീണ്ടുവരുന്നു എന്നുള്ളത് ഭാരതം നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യങ്ങളിൽ ഒന്നാണ്. അടുത്തതായിട്ട് പാകിസ്ഥാൻ്റെ ഭീഷണിക്ക് മുമ്പിൽ ഇന്ത്യ മുട്ടുമടക്കി പോയോ എന്നുള്ളൊരു ചോദ്യവും കൂടി നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നേക്കാം. കാരണം വെടിനിർത്തൽ കരാറ് നിലവിൽ വന്നതിന് ശേഷവും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഇന്ത്യയിലേക്ക് ആക്രമണങ്ങൾ നടത്തി, ഇന്ത്യയുടെ അതിർത്തി മേഖലകളിൽ ഷെല്ലാക്രമണം നടത്തി, ഇത്തരം രീതിയിലുള്ള നടപടികൾ വന്നിട്ടും ഇന്ത്യ മൗനം പാലിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചടിക്കാമായിരുന്നു. ശക്തമായ തിരിച്ചടി കൊടുത്ത് ഭീകരവാദത്തെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുന്നൊരവസരം നമ്മൾ മുതലാക്കില്ല എന്നുള്ളതും നമ്മുടെ ഈ ഒരു സൈനിക നടപടിയെ പരിപൂർണമാക്കാൻ വേണ്ടി നമ്മുടെ സൈന്യത്തിന് കഴിഞ്ഞില്ല എന്നുള്ള ചോദ്യവും നമുക്ക് നേരെ ഉയർന്നു വന്നിരിക്കാം. എന്നിരുന്നാലും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പരിപൂർണ വിജയം തന്നെയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് തീവ്രവാദികളെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സൈന്യത്തിന് കഴിഞ്ഞു എന്നുള്ളതും വളരെ പ്രശംസനീയമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.